സ്വാമി ശരണം. ഞാൻ മാളികപ്പുറം മേൽശാന്തി മനു നമ്പൂതിരി. ഒരു മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന്റെ ഏതാണ്ട് അവസാന സമയത്തേക്ക് എത്തിയിരിക്കുകയാണ് നമ്മൾ. എല്ലാ വർഷത്തെ കഴിയും വളരെയധികം ഭക്തജനങ്ങൾ വന്ന ഒരു വർഷം കൂടിയാണ് ഈ വർഷം. എങ്കിൽ തന്നെയും കാര്യങ്ങളെല്ലാം വളരെ ഭംഗിയായിട്ട് ചെയ്ത് മുന്നോട്ട് പോകാൻ എല്ലാവർക്കും കഴിഞ്ഞു. എല്ലാവരുടെയും ഒത്തൊരുമയും എല്ലാവരുടെയും കൂട്ടുത്തരവാദിത്തത്തോടു കൂടിയുള്ള ഒരു പ്രവർത്തനമാണ് സത്യത്തിൽ ഇത്രയും ഭംഗിയായിട്ട് ഈ ഒരു മണ്ഡല മകരവിളക്ക് മഹോത്സവം നമുക്ക് ആഘോഷിക്കാൻ പറ്റിയത്. അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ദേവസ്വം ബോർഡായാലും പോലീസുകാരായാലും റവന്യൂ വകുപ്പായാലും ആരോഗ്യ വകുപ്പായാലും എല്ലാം അവരുടെ എല്ലാ ഏകോപനപരമായിട്ടുള്ളൊരു പ്രവർത്തനം കൊണ്ടാണ് ഇത്രയും ഭംഗിയായിട്ട്, അത് എടുത്തു പറയാതെ തരവില്ല, അത്രയ്ക്ക് ഭംഗിയായിട്ടാണ് അവരെല്ലാം ഓരോരുത്തരും അവരവരുടെ ഡ്യൂട്ടി വളരെ ഭംഗിയായിട്ട് കഴിച്ചു കൂട്ടിയൊരു വർഷമാണിത്. അത് നേരിൽ കാണാനുള്ളൊരു എനിക്ക് കഴിഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഇത്ര ഇതായിട്ട് പറയുന്നത്. വളരെ ഭംഗിയായിട്ട് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അത് ഏതാണ്ട് അവസാന സമയത്തേക്ക് അടുക്കുകയാണ്. മറ്റ് കുഴപ്പങ്ങളൊന്നുമില്ലാതെ വളരെ ഭംഗിയായിട്ട് മണ്ഡല മകരവിളക്കോത്സവം കഴിഞ്ഞാൽ എല്ലാ ഭക്തജനങ്ങൾക്കും എല്ലാ ഉദ്യോഗസ്ഥർക്കും എല്ലാവർക്കും നന്ദി പറഞ്ഞു നിർത്തുന്നു. നന്ദി, നമസ്കാരം. സ്വാമി ശരണം.